എൺപതിന്റെ നിറവിലും നാടകത്തെ നെഞ്ചോട് ചേർത്ത് പള്ളുരുത്തി സ്വദേശി Ammini Ernest. പിന്നിട്ടത് ഇരുപത്തയ്യായിരം വേദികൾ, നേടിയത് ഇരുന്നൂറിലധികം പുരസ്കാരങ്ങൾ. പന്ത്രണ്ടാം വയസ്സ് മുതൽ നാടകത്തെ നെഞ്ചോട് ചേർത്ത അമ്മിണിയുടെ ആഗ്രഹം ഇനിയും നാടകത്തിൽ അഭിനയിക്കണമെന്നാണ്.
നാടകത്തിലേക്ക് വന്നത് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ വയസ്സിൽ അമച്ചർ നാടകങ്ങളിലൂടെ നാടകരംഗത്തേക്ക് വന്നു. പതിനഞ്ചാം വയസ്സിൽ പ്രൊഫഷണൽ നാടകത്തിലേക്ക് വന്നു. കേരളത്തിലുള്ള മിക്ക ട്രൂപ്പുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ, എനിക്ക് ആദ്യം സംസ്ഥാന അവാർഡ് കിട്ടിയ മുല്ലപ്പൂക്കൾ ചുവന്നപ്പോൾ ഞാനും രാജൻ പി ദേവും കൂടെ അഭിനയിച്ചതാണ്. എനിക്കും രാജൻ പി ദേവിനും ഒരുമിച്ചാണ് അന്ന് സംസ്ഥാന അവാർഡ് കിട്ടുന്നത്. Ammini Ernest എന്ന് പറഞ്ഞാലാണ് എന്നെ എല്ലാവരും അറിയപ്പെടുന്നത്. ഏണസ്റ്റ് എന്ന് പറഞ്ഞാൽ യേശുദാസിൻ്റെ കൂട്ടുകാരനും യേശുദാസിൻ്റെ ട്രൂപ്പിലുണ്ടായിരുന്ന വലിയൊരു കലാകാരൻ എന്ന് വെച്ചാൽ വലിയ കലാകാരനായിരുന്നു, മ്യൂസീഷ്യനായിരുന്നു പുള്ളി. എൻ്റെ അച്ഛൻ എനിക്ക് സപ്പോർട്ടായിരുന്നു. ചെറുപ്പത്തിൽ നാടകത്തിലേക്ക് അച്ഛനാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്. പക്ഷെ അമ്മ എതിരായിരുന്നു. അമ്മയ്ക്ക് അതൊരു താല്പര്യമില്ലായിരുന്നു, പെൺകുട്ടികളങ്ങനെ നാടകത്തിനൊന്നും പോകണ്ട എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. അന്നത്തെ കാലഘട്ടം അത് തന്നെയാണല്ലോ. എന്നെ ഈ കല ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന എൻ്റെ ഫാദർ മരിച്ചപ്പോൾ പതിനെട്ടാം ദിവസമാണ് ഞാൻ അറിയുന്നത്. കാണാൻ പറ്റിയില്ല. മരണം അറിയിച്ച് വീട്ടിൽ വന്നപ്പോൾ വീടൊക്കെ പൂട്ടി കിടക്കുക. ഞങ്ങൾ മലബാർ ആ സൈഡിലേക്കായിരുന്നു നാടകം. പതിനെട്ടാം ദിവസം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അടുത്തുള്ള പറഞ്ഞിങ്ങനെ മരിപ്പറിയിച്ച് വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പതിനെട്ടാം ദിവസം വീട്ടിൽ ചെന്നപ്പോൾ എല്ലാം കഴിഞ്ഞിരുന്നല്ലോ. അതുപോലെ എൻ്റെ എൻ്റെ ഒരു സഹോദരനും അങ്ങനെ തന്നെ ഒരാഴ്ച കഴിഞ്ഞ് അറിയുന്നത്, കാണാൻ പറ്റിയില്ല. കൃഷിക്കാരായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും. അതുകൊണ്ട് സാമ്പത്തികം വലുതല്ലെങ്കിലും കുഴപ്പമില്ല. ജീവിതമാർഗത്തിന് വേണ്ടിയല്ല ഞാൻ നാടകത്തിനിറങ്ങിയത്, നാടകത്തോടുള്ള താല്പര്യം കൊണ്ടാണ്. അതാണ് ഇന്ന് എന്നെ പിടിച്ചു നിർത്തുന്നത്.
என்னடா என்னடா நீ சொல்ற?
എൻ കുളന്തയെ കിഡ്നാപ്പ് പണിയാച്ചാ യാര് യാരടാ?
ചിദംബരത്തെ മഹാദേവയ്യരുടെ പേരക്കുട്ടിയെ തട്ടിയെടുത്ത് കടന്നു കളയുവാൻ മാത്രം ഉശിരുള്ളവൻ ആരുണ്ടടാ ഈ തമിഴകത്ത്?
എത്ര ബുദ്ധിമുട്ടുള്ള ഡയലോഗുകളാണെങ്കിലും ആയാലും എത്ര നീണ്ട ഡയലോഗുകളാണെങ്കിലും അത് ഇപ്പോഴും പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. അതെൻ്റെ ഓർമ്മയിലുണ്ടാവും. പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒരു മറവി ഇന്നുവരെ എനിക്കുണ്ടായിട്ടില്ല. ഈ എൺപതാം വയസ്സിൽ എനിക്ക് മറവി അങ്ങനെയില്ല. ഈ നാടകം എൻ്റെ എൻ്റെ ബ്ലഡിലെങ്ങാണ്ട് കലർന്നു പോയി തോന്നുന്നു. കുട്ടി എൻ്റെ മോള് പറയും, അമ്മയ്ക്ക് ഞങ്ങളെക്കാളും സ്നേഹം നാടകത്തോടാണ്.
എന്തിനാ ചടങ്ങിന് വേണ്ടി മാത്രം ഇങ്ങനെ ഒരു നിറകുത്തി? വിശ്വസിച്ചേൽപ്പിച്ചിട്ട് പോയ പട്ടണസ്വാമിയുടെയും ആയിരം പറ പാടം കാത്ത എന്റെ രാഘവേട്ടന്റെയും ആത്മാക്കളെ അപമാനിച്ചുകൊണ്ടുള്ളൂ.
യഥാർത്ഥ കലാകാരന്മാർ അങ്ങനെയാണ്. കലയ്ക്ക് പ്രായപരിധിയോ അതിർവരമ്പുകളോ നിശ്ചയിക്കാറില്ല. ജീവിക്കാൻ വേണ്ടി നാടകത്തിൽ അഭിനയിച്ചതല്ല, നാടകത്തിനായി ജീവിക്കുന്ന അമ്മിണി ഏണസ്റ്റിനും ക്യാമറമാൻ നിഖിൽ ജോസഫിനുമൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News, കൊച്ചി.